ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്ക് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഷേക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടാണ് വേവിച്ചത്. ഞാനിപ്പോൾ ഇവിടെ കുക്കറിലിട്ട് ഒറ്റ അടി അടിച്ചെടുക്കുവാണ് ചെയ്തത്. അപ്പം ഞാൻ ആ വെള്ളമൊന്നും എടുത്തിട്ടില്ല, ഊറ്റി വെച്ചേക്കുമായിരുന്നേ. അതിൻ്റെ കൂടെ ഒരു ഏഴെട്ട് അണ്ടിപ്പരിപ്പും കൂടെ ഇടാം. അപ്പോൾ അതേ ഒരു കഷ്ണം പപ്പായയും കൂടെ ഇടുന്നുണ്ട്. നല്ല പഴുത്ത കപ്പങ്ങയാണ്, നല്ല മധുരമുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. തേനില്ലെങ്കിൽ പഞ്ചസാര ഇട്ടാലും മതിയേ. ഞാനിപ്പോൾ ഇവിടെ തേനാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ക്യാരറ്റ് വേവിക്കുന്നത് കൊണ്ട് ഇങ്ങനെ കഷ്ണങ്ങളൊന്നും വരില്ല, നല്ല പോലെ അരഞ്ഞു കിട്ടും. അപ്പോൾ അതേ പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. കട്ടപ്പാലാണേ. പാലിപ്പോൾ കട്ടയായില്ല, തണുത്ത പാലാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ കട്ടയായിട്ടാണ് എടുത്തിരിക്കണേ. അതും കൂടെ ഒഴി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ ഈ കപ്പങ്ങയും ക്യാരറ്റും ഒക്കെ നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. പാലും കൂടി ആകുമ്പോൾ പറയാനില്ലല്ലോ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന ഒരു ഷേക്കാണ്. ഈ ക്യാരറ്റൊന്ന് വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.